Wayanad കേണിച്ചിറയിൽ കടുവയിറങ്ങി പശുവിനെ ആക്രമിച്ചു കൊന്നു. പാതി ഭക്ഷിച്ച നിലയിലാണ് പശുവിന്റെ ജഡം കണ്ടെത്തിയത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ? ഇത് കടുവ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ?
വേണു, കേണിച്ചിറയുടെയും പുൽപ്പള്ളിയുടെയും അതിർത്തി പ്രദേശമാണിത്. കേണിച്ചിറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റാണ് ഈ പ്രദേശം വരുന്നത്. 56 എന്നുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്താണ് വാഴയിൽ ഗ്രേറ്റർ എന്ന ആളുടെ പശുവിനെ, പശുവല്ല മൂരിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയും പുലർച്ചെയുമായാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് വീട്ടുകാർ കരുതുന്നത്. നോക്കുമ്പോൾ, രാവിലെ വന്ന് നോക്കുമ്പോൾ ഈ കന്നുകാലിയുടെ പിറക് ഭാഗം പൂർണ്ണമായും കടിച്ച് എടുത്ത് കൊണ്ടുപോയ, കടിച്ച് ഭക്ഷിച്ച നിലയിലാണ് കാണാൻ കഴിയുന്നത്. അവിടെ ഇവിടെയായി കാൽപ്പാടുകളുണ്ട്. ആ കാൽപ്പാടുകൾ കടുവയുടെ തന്നെയാണ് എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പ് ഇതിനകം നടത്തിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പുൽപ്പള്ളിയിലും മറ്റും ഇറങ്ങിയ കടുവയാണോ ഇത് എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. സുരഭി കവലയിലും താന്തിത്തെരുവിലും ഉൾപ്പെടെ വടാനക്കവലയിലും ഉൾപ്പെടെ ഇറങ്ങിയ അതേ കടുവ തന്നെയാണ് എന്നുള്ള സംശയമാണ് നിലനിൽക്കുന്നത്. എന്തായാലും പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് ഈ നാട്ടുകാർ. കാരണം കടുവയുടെ ശല്യം തുടർച്ചയായി ഉണ്ടാകുന്നു. ഈ ജഡവുമായി ട്രാക്ടറിൽ ഈ ജഡം കയറ്റി അത് പുൽപ്പള്ളി നഗരത്തിലെത്തിക്കാനുള്ള പരിപാടിയാണ്. ആ പുൽപ്പള്ളി നഗരത്തിൽ ആ ജഡം വെച്ചുകൊണ്ടുള്ള പ്രതിഷേധം തുടങ്ങാനുള്ള പരിപാടി, അത്തരം പദ്ധതിയിലേക്കാണ് നാട്ടുകാർ പോകുന്നത്. അവിടേക്ക്, അതായത് പുൽപ്പള്ളി ടൗണിലേക്ക് ഈ ട്രാക്ടറിൽ കയറ്റിയ ഈ ജഡവുമായുള്ള സംഘം പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതെത്തിയ ശേഷം അവിടെ വെച്ച് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ള തരത്തിലേക്കുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നേരത്തെ വടാനക്കവല, സുരഭിക്കവല, അതോടൊപ്പം തന്നെ താന്നിത്തെരുവ്, വനമൂലിക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സമാനമായ രീതിയിൽ തന്നെ കന്നുകാലികളെ കഴിഞ്ഞ 3-4 ആഴ്ചയായി ഇത്തരത്തിൽ, ഒരു മാസത്തോളമായി ഇത്തരത്തിൽ കടുവ ഇറങ്ങി ആക്രമണം തുടങ്ങിയിട്ട്. എന്നാൽ ഈ കടുവ ഏതെന്ന് കണ്ടെത്താൻ വനംവകുപ്പിന് സാധിച്ചിട്ടില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ഘട്ടത്തിൽ പോലും തൊട്ടടുത്ത് കടുവ പ്രത്യക്ഷപ്പെടുന്ന നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസം വനമൂലികയിൽ കാണാൻ കഴിഞ്ഞത്. ഇതിനുശേഷവും പലതവണ ആളുകൾ കടുവയെ കണ്ടിട്ടുണ്ട്. കടുവ ആളുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ലെങ്കിലും ഈ മൃഗങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട്. ഇതാണ് വലിയ ഭീഷണി നിലനിൽക്കുന്നത്. കൂടുതൽ കൂട് സ്ഥാപിക്കണം. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങിയിരുന്നു, മയക്കുവെടി വെച്ച് ഈ കടുവയെ പിടികൂടണം. അതിനുവേണ്ടി കൂടുതൽ നിരീക്ഷണം നടത്തും. ക്യാമറകൾ സ്ഥാപിച്ച്, ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ച് നിരീക്ഷിച്ച ശേഷം ഈ കടുവ ഏത് എന്ന് കണ്ടെത്തിയ ശേഷം അതിനെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനത്തിലേക്കാണ് വനംവകുപ്പ് എത്തിയിട്ടുള്ളത്. എന്നാൽ ഏതാണ് ഈ കടുവ എന്നുള്ള സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് Wayanad ഇൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട കടുവയാണോ അതോ കർണാടക ഭാഗത്തു നിന്ന് വന്നതാണോ എന്നുൾപ്പെടെയുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കടുവയെ വേഗത്തിൽ തന്നെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ആവശ്യമാണ്. അത് ഇത്തരത്തിൽ വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നു. വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ പ്രതിഷേധം വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഒരു കാട്ടാന ആക്രമണത്തിന്റെ ഒരു ദുരന്ത വാർത്ത വാർത്തയ്ക്ക് പിന്നാലെ വീണ്ടും അതിന്റെ പ്രതിഷേധം, ഹർത്താൽ ഇതെല്ലാം തന്നെ പുരോഗമിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു പശുവിനെ, ഒരു കന്നുകാലിയെ കൂടി ഈ കടുവ കൊല്ലുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അത് പ്രതിഷേധം പുൽപ്പള്ളിയിൽ നടത്താനുള്ള തീരുമാനത്തിലേക്കാണ് ഈ നാട്ടുകാർ എത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ട്രാക്ടറിൽ ഈ ജഡം കയറ്റി പുൽപ്പള്ളിയിലേക്ക് സംഘം തിരിച്ചിട്ടുള്ളത്. വേണു.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി ചേർന്നത് Wayanad ടിൽ നിന്ന്.